ചിക്കൻ കറിയാണ്.
പോയി നോക്കട്ടെ.
എല്ലാം വറുത്തരച്ച് കാണ്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഏ ഇതൊക്കെ പാടെ മിക്സിയിലിട്ടിട്ട് പൊട്ടിച്ചു നമ്മൾ എല്ലാം പാടെ. വറുത്തരച്ച ചെമ്മീൻ കറിയുണ്ട് എന്നുണ്ടല്ലേ നമ്മൾ ഒരേമാതിരി ഉണ്ടാക്കണില്ലേ. ഇത് മഞ്ഞപ്പൊടി പോലെ. എന്നിട്ട് variety chicken curry, variety chicken curry നല്ലോണം അങ്ങോട്ട് വറുത്തിട്ട് ചടായിട്ട് നല്ല മണം വരുന്നില്ലേ.
ഉം.
മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, പെരിഞ്ജീരകത്തിൻ്റെ പൊടി, ഗരം മസാല അല്ലേ പൊടി,
നോ.
ഗരം മസാലൻ്റെ പൊടി നോക്കിയപ്പോൾ ചുട്ടി നല്ല ഗരം മസാലൻ്റെ പൊടി ഇട്ടിരിക്കണം കേട്ടോ. മല്ലിപ്പൊടി ഇതൊക്കെ നല്ല വറുത്ത് ചൂടോടുക്കെ ഒന്ന് ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ടൊരൊറ്റ അടി അല്ലേ.
ഉം.
ചൂടാറാതെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ടേസ്റ്റ് വ്യത്യാസം വരും. തുള്ളിച്ചണ്ട കേട്ടോ. നല്ല കുഴമ്പ് രൂപത്തിൽ അരച്ചിക്കണ്. ഇനി വെച്ചിട്ടാണ് പരിപാടി. ഇനി ഇതിക്ക് കുറച്ച് വൽ രണ്ട് വെല്ലുള്ളി രണ്ട് തക്കാളിയും കൂടി വെട്ടിയെടുക്കട്ടെ ഞാൻ. ഓക്കെ, രണ്ട് വെല്ലുള്ളി പിന്നെ രണ്ട് ചെറിയ തക്കാളി, അത് മതി. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. സാധനം കൂടുമ്പോഴാണ് സാ ഇത് കൊളാകുക. കുറച്ച് സാധനങ്ങളാകുമ്പോൾ കുഴപ്പമില്ല, ഉള്ളിയിലുള്ള ടേസ്റ്റ് എന്തായാലും ഉണ്ടാവും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, മുളക് വറ്റൽ മുളക് വറുത്തരച്ചതാ, അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. പണ്ടൊക്കെ നമ്മളൊക്കെ കുട്ടിക്കാലത്ത് ചിക്കൻ കറി ഉണ്ടാക്കുക വറുത്തരച്ച് കാണ്ട. പിള്ളേർക്കൊക്കെ ആർക്കൊക്കെ അതറിയാം, അതിന് പ്രത്യേക ടേസ്റ്റേക്കാരം. ആ കറി മതി, ചിക്കനൊന്നും വേണ്ട, അത് മതി.
പച്ചമുളക്, പച്ചമുളക് ഓയിലൊഴിച്ച് വെല്ലുള്ളി ആദ്യം ഇടാം. ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് കുറച്ചുകൂടി വേണ്ടി തോന്നുന്നു അല്ലേ?
ഉം. ഇത് ലാസ്റ്റ് ഇടാം.
കുഞ്ഞാമാന കരിവേപ്പിൻ്റെ എല്ലാം ഉണ്ടാവോ?
ചോദിച്ചോക്കി.
ശീല കരിവേപ്പിൻ്റെ എല്ലാം ഉണ്ടെങ്കിൽ കൊണ്ട്
പഴംപൊരി മണക്കുന്നുണ്ട് വിചാരിച്ച് പോയതാണ്.
ഇഞ്ചി ഇടാൻ മറന്നുണ്ട് കേട്ടോ. അത് കുഴപ്പമില്ല, ചെറിയൊരു ഇഞ്ചി കഷ്ണം അരിഞ്ഞിടാം.
ആരാവോ കുഞ്ഞാമിയെ വിചാരിച്ചാലേ, കുഞ്ഞാമിയെ വിചാരിച്ച്.
ചെറിയ രണ്ട് ചിന്ന തക്കാളികൾ. ഞാൻ കുറഞ്ഞ തീരെ ആവശ്യമുള്ളൂ കേട്ടോ, അതുകൊണ്ടാണ് ഓവർ തീയിൽ കരിച്ച് പുകച്ചുണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ. ആക്കം പോലെ വേവിച്ച് ഇതാക്കി എടുക്കണം, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് വരിക. മറ്റേത് കരിഞ്ഞ് പോയിച്ച് ഇതാക്കിയിട്ട് കാര്യമില്ല അല്ലേ?
ഉം.
ഇതിലേക്കമ്മ
എന്തായി മട്ട
കരിവേപ്പിൻ്റെ ഇല
കറി ലീഫ്, കറിവേപ്പില.
ഇതൊക്കെ ഇടാൻ മറന്നതാ, കുഴപ്പമില്ല, ഇപ്പിട്ട് കൊടുത്താൽ മതി.
മറവി പാടില്ല മനുഷ്യന്മാരെ.
ആദ്യം ആദ്യം ഇടേണ്ടതൊക്കെ അവസാനം അവസാനം ഇങ്ങനെ ഇട്ട് വരുന്നുള്ളൂ ഞങ്ങൾ.
എന്നാലും അങ്ങനെ വേണ്ടിയത്.
ലുട്ടിയേ മസാല ചുമല ആക്കണ്ട വിചാരിച്ചിട്ടോ.
ഇപ്പൊ ഞാനാ ഉണ്ടാക്കിട്ടോ ഗൈസ്. ചിക്കൻ കഴുകി കൊടുക്കണത് ഞാനാണ്. അപ്പൊ ഞാനല്ലേ ഉണ്ടാക്കിയത്.
അത് ഇത് നല്ല മണ
ഈ തീട്ടായ മാതിരിയാണ് പറയുന്നത്. അത് എന്ന് പറയുന്ന ടൈമിൽ തീട്ടം മണക്കണ മാതിരി.
നല്ല മണമുണ്ട്, നല്ല രസമാണ്.
അതിന് അത് എന്നാ പറയല്, ഹായ് എന്നാ പറയല് അല്ലേ?
ഹായ്,
ഹായ് എന്നല്ല പറയല്.
ഓരോരോ എക്സ്പ്രഷനാണ്. ഓരോരുത്തരൊക്കെ ഓരോ ഓരോരുത്തരൊക്കെ ഓരോ ശൈലിയല്ലേ.
അത് അറിയുമ്പോൾ തീട്ടം മണക്കണ പറഞ്ഞ മാതിരിയാണ്.
അപ്പം തന്നെ നല്ല സ്മെല്ലുണ്ട് മറ്റേ കൂട്ടിയെ.
ഉം.
ഇനി അടുത്തതായിട്ട് നമ്മളെ ചിക്കന് ഇതിലേക്ക് ഇടും. മസാല പിന്നെ അധികം വേവിച്ച ആക്കാനൊന്നുമില്ല, കാരണം വെച്ചാൽ വെള്ളം നമ്മളൊക്കെ വറുത്തരച്ചുണ്ടാക്കിയതല്ലേ, അതുകൊണ്ട്.
പയ്യന്നൂർ അങ്ങനെ ഇടുന്നതാ. നമ്മളൊക്കെ ഒഴിവാക്കി പയ്യന്നൂർ.
ഉപ്പിട്ടിളക്കട്ടെ. കണ്ടില്ലേ, നല്ല ബ്രൗൺ കളറ് ചിക്കൻ കറിൻ്റെ. ഞാൻ ഇതിൽ കടന്നിട്ട് വെന്ത് തിളച്ച് വെന്തിട്ട് അടുത്ത പരിപാടി. ഓക്കെ, ഉപ്പ് കേട്ടോ. ഇത് വേകട്ടെ, മൂടി വെച്ച് വേകട്ടെ. അപ്പോൾ അതാക്കിയിട്ട് നമ്മളെ ചിക്കൻ കറി റെഡി, സെറ്റായി, ഉഷാറായി.
ചോറാ.
നല്ല വറുത്തരിച്ച ചിക്കൻ കറിയാണ് ഇന്ന് ഉണ്ടാക്കിയത് ഞാൻ. ഓക്കെ, ഇനി ഓഫാക്കിയാലോ?
ഉം.
നല്ല വെന്തുണ്ട്. ഓക്കെ.